Hello everyone, Animal Rescue കൊച്ചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റെസ്ക്യൂ സെന്ററിന്റെ സിറ്റുവേഷൻസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് റെസ്ക്യൂ കോൾസ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വളരെ വിഷമത്തോടു കൂടിയാണ് നമുക്ക് റെസ്ക്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്കും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ആകെ 4 കെനൽസ് മാത്രമേ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ളത് ചെയ്തിട്ടുള്ളൂ. അതിലിപ്പോ ഓൾറെഡി ഓരോ കെനലിലും 5 ഡോഗ്സ് വീതം ഉണ്ട്. നമ്മൾക്ക് അവർക്ക് ഫീഡ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ തുറന്നു വിടുന്ന സമയത്തും ഭയങ്കര ഡിഫിക്കൽട്ടിയാണ്. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ കെനൽസിലാണ് നമ്മൾ പുതിയ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന ആനിമൽസിനെ ഇടാനുള്ളത്. അപ്പൊ നമ്മൾക്ക് ബാക്കിലത്തെ ഫെൻസിങ് ഒന്നും, അതായത് സെപ്പറേറ്റ് ഫെൻസസ് ഒന്നും ഇതുവരെ റെഡിയാക്കിയിട്ടില്ല. അത് റെഡിയാക്കി ഇവരെ മാറ്റിയാൽ മാത്രമേ നമ്മൾ റെസ്ക്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ റെസ്ക്യൂ ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ കെയറും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അതും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത ആനിമൽസിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് ഫണ്ട്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇതെല്ലാം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ ക്ലിനിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മളുടെ സർജറി എക്യുപ്മെന്റ്സും അതുപോലെ തന്നെ ടേബിൾസും ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അതെല്ലാം നമ്മൾ ഇവിടെ ഒരു അലുമിനിയം ഫാബ്രിക്കേഷന്റെ വർക്ക് ചെയ്ത് ക്ലിനിക്ക് പോലെ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഇവിടെ തന്നെ ട്രീറ്റ്മെന്റ്സ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് ഇത് സേവ് ചെയ്യാൻ പറ്റും ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യുന്ന പൈസ. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ഒരു ഏരിയ നമ്മളിപ്പോൾ മഴ വന്നപ്പോഴത്തേക്കും പ്ലാസ്റ്റിക് എല്ലാം വലിച്ചു കെട്ടിയേക്കുവാണ്. പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര കാറ്റ് വരുമ്പോഴത്തേക്കും അതെല്ലാം കീറി പോവാണ്. പിന്നെ ഈ ഗേറ്റിന്റെ അവിടെ മുതലുള്ള ഏരിയ ഇവിടെ ഫുൾ ചെളിയായിരുന്നു. നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. 2 ദിവസം വെയിൽ വന്നപ്പോഴത്തേക്കുമാണ് അത് ഉണങ്ങി വരുവാണ്. നമുക്ക് ഈ ഒരു ഏരിയ കോൺക്രീറ്റ് ചെയ്ത് ട്രസ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ചെളി വരുന്ന ഒരു പ്രോബ്ലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇവിടെ നിന്നുള്ള ഏരിയ ഫുൾ നമ്മൾ ആ ഫെൻസിങ്ങിന്റെ അവിടം വരെ, ഇപ്പൊ ഫെൻസിങ്ങിന്റെ അവിടം വരെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇവിടെ ട്രസ് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പുതിയ റെസ്ക്യൂസ് വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ആനിമൽസ് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം, ചെറിയ ചെറിയ നമ്മൾ കേജസ് പോലെ ചെയ്യുവാണെങ്കിൽ. അപ്പൊ നമ്മൾ ഇവിടെ ഇത് കോൺക്രീറ്റ് ചെയ്യാനും ട്രസ് വർക്ക് ചെയ്യാനും നമ്മൾ സ്പോൺസേഴ്സിനെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ദയവേത് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓൾറെഡി ഉള്ള ഡോഗ്സിനെ നമ്മൾ ഈ ചെറിയൊരു ട്രസ് വർക്ക് ഉണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ, ഇവിടെയാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഈ പ്ലാസ്റ്റിക് ഒക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിലും കാറ്റ് വരുമ്പോഴത്തേക്കും വെള്ളം ഇതിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. ഇപ്പൊ കാറ്റ്സിനാണെ പോലും നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഈ മെറ്റൽ കേജിലാണ് ഇപ്പൊ ഇട്ട് വെച്ചേക്കുന്നത്. ഇത് അത്ര കംഫർട്ടബിൾ അല്ല അവർക്ക്. അപ്പൊ നമുക്ക് അവിടെ ഒരു കാറ്റിന്റെ എൻക്ലോഷറും അവിടെ ഫെൻസ് ആ ട്രസ് വർക്ക് ചെയ്യുന്നതിന്റെ അടിയിൽ ചെയ്യാനാണ് ഉദ്ദേശം. ഓൾറെഡി റെസ്ക്യൂ ചെയ്ത ആനിമൽസിനെ നമ്മളിപ്പോ ഈ ബ്ലൂ കേജസിലിട്ടാണ് വെച്ചേക്കുന്നത്. ഒട്ടും അവർക്ക് കംഫർട്ടബിൾ അല്ല.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഫെൻസിങ് അതുപോലെ തന്നെ കെനൽസ് ചെയ്ത് ഇവരെ മാറ്റണം. നമ്മൾ നോർമലി ഇഞ്ചേർഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സിക്ക് ആയിട്ടുള്ള കേജ് റെസ്റ്റ് വേണ്ട ആനിമൽസിനെ മാത്രമേ നമ്മൾ ഇതുപോലെയുള്ള ബ്ലൂ കേജസിലിട്ട് വെക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് വേണം നമ്മൾക്ക് കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്യാനായിട്ട്. ഇതാണ് നമ്മളുടെ ബാക്കിലത്തെ ഏരിയ ആണ്. ഇവിടെ നമ്മൾ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന ഭാഗത്താണ് നമ്മൾ കിച്ചൺ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കിച്ചന്റെ എസ്റ്റിമേറ്റ് വന്നിരിക്കുന്നത് 1,04,000 ആണ്. ഇപ്പൊ പ്ലാസ്റ്റിക് കെട്ടിയിരിക്കുന്ന അവിടെയാണ് നമ്മൾ ജെന്നീനെ കെട്ടുന്നത്. ഭയങ്കര കാറ്റും മഴയൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ നല്ലപോലെ വെള്ളം അടിച്ചങ്ങ് കയറും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് എല്ലാം പൊട്ടിപ്പോകുന്നതാണ്. അപ്പൊ നമ്മൾ മണ്ണിട്ട് ഇവിടെ എല്ലാം പൊക്കിയെങ്കിലും നമുക്കിവിടെ സെപ്പറേറ്റ് ഫെൻസസ് ഉണ്ടാക്കിയാൽ മാത്രമേ അകത്തുള്ള ഹെൽത്തി ഡോഗ്സിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാൻ പറ്റത്തുള്ളൂ. എങ്കിലും മാത്രമേ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള കെനൽസ് ആണ് നമ്മൾ ഉള്ളിൽ ചെയ്തേക്കുന്ന ആ 4 കെനൽസ്. അതായത് സിക്ക് ഇഞ്ചേർഡ് ആയിട്ടുള്ള ആനിമൽസ് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ വെച്ച് ട്രീറ്റ്മെന്റ് ചെയ്യാനും അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കേജ് ആണത്. അവിടുന്ന് ഹെൽത്തി ഡോഗ്സിനെ മാറ്റിയാൽ മാത്രമേ നമ്മൾക്ക് കൂടുതൽ റെസ്ക്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ ഈ കാണുന്ന ഫെൻസിങ് ഇപ്പൊ ഇത്രയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അപ്പുറത്തുള്ള പ്ലോട്ടും അത് നമ്മൾക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. പക്ഷേ ഫെൻസ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് അവിടെയും കെനൽസ് കെട്ടിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് റെസ്ക്യൂസ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരുപാട് പേര് റെസ്ക്യൂവിന് വിളിക്കുന്നുണ്ട്. നമ്മളപ്പോ എടുക്കില്ല എന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ പറയുന്നത്. കാരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ആഫ്റ്റർ കെയറും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിവിടെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കേജസും അതുപോലെ തന്നെ സ്പേസും ഇല്ലെങ്കിൽ നമ്മൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്ത് കൊണ്ടുവരുന്നതിൽ നമുക്ക് ഒരു പ്രയോജനമില്ല. കാരണം അത് കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെന്റ് വളരെ നമ്മൾ അത്രയും ഇതായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ പറ്റാവുന്ന രീതിയിൽ വീഡിയോസ് ഷെയർ ചെയ്യുക. ട്രസ്റ്റിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 10 റുപ്പീസ് ആണെങ്കിൽ പോലും നിങ്ങൾ ഡൊണേറ്റ് ചെയ്യുക. അതൊരുപാട് ഡിഫറൻസ് ആണ് നമ്മൾക്ക് ഈ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന ആനിമൽസിന്റെ ലൈഫിൽ നമ്മൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ കിച്ചൻ്റെ വർക്കിനാണെങ്കിലും സ്പോൺസേഴ്സിനെ നോക്കുവാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you so much.